ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണൊരു മൂഡും ഒരു സമയമൊക്കെ കിട്ടിയത്. ഏതായാലും നമ്മൾ പുതിയ ചെറിയ ഒരു യാത്ര പോകാനുള്ള ഉദ്ദേശത്തിലാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഫുള്ള് റെഡിയായി നിൽക്കുകയാണ്. ഒക്കെ കാണിച്ചു തരാം. അതിനാണ് ഈ വീഡിയോ. കുറേ ദിവസമായല്ലോ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾ ഫുള്ള് കാണിച്ചു തരാം. മക്കളൊക്കെ റെഡിയാക്കി വെച്ചതാണ്. ഇനി ഒന്ന് തുടയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഏകദേശം ഫുള്ള് റെഡിയാണ്. സോളാർ പാനലുള്ള എക്സ്ട്രാ രണ്ടെണ്ണം കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലോഗോ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഫുള്ള് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. സെറ്റല്ലേ? ഏതായാലും വേറൊരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചാട്ടോ. കണ്ടോ ഗൈസ്, നമുക്ക് പോകാനുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ആയി. ഇനി കുറച്ച് സാധനങ്ങളോട് വാങ്ങാനുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇതിൽ വെക്കണം. ഫുള്ള് റെഡിയാട്ടോ. അതേപോലെ തന്നെ ഇതാ ഇത് പുതിയ ബാറ്ററിയാണ്. അതേപോലെ തന്നെ ഗൈസ്, നമ്മൾ പുതിയൊരു ബാറ്ററി വാങ്ങിയിരുന്നു ഒരു 6 മാസം മുന്നേ. അപ്പോൾ ആദ്യം നമ്മളെ കയ്യിലുള്ള ബാറ്ററി 24 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി ആയിരുന്നു. പിന്നെ നമ്മളൊരു ലിഥിയം ബാറ്ററി കൂടി വാങ്ങി 48 ആക്കിയതാണ്. അപ്പോൾ അത് ഒരു ബാറ്ററി കംപ്ലൈൻ്റ് ആയി. അത് കുറച്ച് കുറഞ്ഞ പൈസ ഉണ്ടായിരുന്നു. ഏതായാലും അത് പിന്നെ റിട്ടേൺ കൊടുത്ത് വേറൊരു പുതിയ ടോപ്പ് ബാറ്ററി വാങ്ങിച്ച് അത് നമ്മൾ മൈലേജും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് ഫുള്ള് പക്കാ ഓക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഒരു ചെറിയൊരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. നാളെ മറ്റന്നാളോ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ചൊവ്വാഴ്ച നമ്മൾ പോവും. അപ്പോൾ അതിൻ്റെ ഓരോ പ്രിപ്പറേഷനിൽ പരിപാടികളിലൊക്കെ കേട്ടോ. ഏതായാലും ഒരു വേറെ ലെവൽ വീഡിയോസൊക്കെ നിങ്ങൾ കാണാം. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ വരും. ഏതായാലും ഒരുപാട് ആൾക്കാരിങ്ങനെ എന്നാ പോകുന്നത് എന്നാ പോകുന്നതെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതിക്കൂട്ടി നമ്മളിങ്ങനെ വൈക്കല്ല, ഓരോ കാരണങ്ങൾ കൊണ്ടിങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും റെഡി ആയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ 2 സോളാർ പാനൽ, അതേപോലെ തന്നെ ബാറ്ററി കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാത്തിരുന്നത് കേട്ടോ. അതും ഇനി നമ്മൾ പുതിയ പുതിയ നല്ല അടിപൊളി ക്യാമ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വരും. നിങ്ങൾ കാത്തിരിക്കുക.
ഒരുപാട് പേർക്ക് ക്യാമ്പിങ് എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അത് ഇനി എല്ലാ വീഡിയോസിലും നമ്മൾ ചെയ്യുന്ന വീഡിയോസിലൊക്കെ ക്യാമ്പിങ് കൊണ്ടുവരും. ഒരു നല്ല അടിപൊളി വീഡിയോസ് നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ഇനി ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ സെറ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.